യുദ്ധമെന്ന് പറഞ്ഞാൽ അത് ചതിയും തന്ത്രവുമാണ് എന്നാണ് സാധാരണ പഴയ കാലം മുതലേ പറയാറുള്ളത്. എന്നാൽ ഗസയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിലും കാര്യം വ്യത്യസ്തമല്ല. ഗസയിലുള്ള പോരാളികളുടെ ടണലുകളാണ് ഇസ്രായേലിന് മുന്നിൽ ഏറ്റവും വലിയ പ്രശ്നം. എന്നാൽ ആ ടണലുകൾ കണ്ടെത്താൻ വേണ്ടി ഇപ്പോൾ ഇസ്രായേൽ ഉപയോഗിക്കുന്ന പുതിയൊരു തന്ത്രമാണ് ഇപ്പോൾ ഹമാസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ ടാങ്കുകളും കവചിത വാഹനങ്ങളും ഒക്കെ പോകുന്ന സമയത്ത് അതിന്റെ ശബ്ദം കേൾക്കുമ്പോഴാണ് ടണലുകളിൽ നിന്നും ഹമാസിന്റെ പോരാളികൾ പുറത്തു വരുന്നത്. അങ്ങനെയാണ് ടാങ്കുകളും കവചിത വാഹനങ്ങളും ബുൾഡോസറുകളും ഒക്കെ തകർത്ത് കളയുന്നത്. എന്നാൽ ഇതേ ശബ്ദമുണ്ടാക്കുന്ന പ്രത്യേകതരം റോബോട്ടുകളാണ് ഇപ്പോൾ ഇസ്രയേൽ പരീക്ഷിക്കുന്നത്. ആ റോബോട്ടുകൾ പല ഭാഗത്തുകൂടെയും കടന്നു പോകുമ്പോൾ ഹമാസിന്റെ ആളുകൾ പുറത്തു വരുന്നുണ്ടോ, ഉണ്ടെങ്കിൽ ഏത് ഭാഗത്തു നിന്നാണ് വരുന്നത് എന്ന് നിരീക്ഷിക്കുകയാണ് ഇസ്രയേലിന്റെ പദ്ധതി. അതിനുവേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ഡ്രോണുകളാണ് ഗസയുടെ പല ഭാഗത്തും പറന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ശബ്ദം കേട്ട് ഏത് ഭാഗത്ത് നിന്നാണ്, ടണലുകളിൽ നിന്ന് ഏത് ഭാഗത്തു കൂടെയാണ് ഇവർ പുറത്തേക്ക് വരുന്നത് എങ്കിൽ ആ ഭാഗം ആക്രമിക്കുക എന്നതാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. പക്ഷേ ഇതും ഹമാസിന്റെ പോരാളികൾ പൊളിച്ച് കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആയുധങ്ങളെക്കാൾ ചില സമയങ്ങളിലെല്ലാം ഫലപ്രാപ്തി കൂടുതൽ ഉണ്ടാവുക ഇത്തരം തന്ത്രങ്ങൾക്കും അല്ലെങ്കിൽ ഇത്തരം ചതികൾക്കുമൊക്കെയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്നാൽ ഹമാസിന്റെ പോരാളികളും തന്ത്രത്തിൽ ഒട്ടും പിന്നിലല്ല എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. കാരണം ലോകത്ത് തന്നെ അറിയപ്പെട്ട ഒരു വലിയ സൈനിക സംവിധാനങ്ങളും അതുപോലെ തന്നെ ആധുനിക ടെക്നോളജികളും ഒക്കെയുള്ള ഇസ്രയേൽ സംവിധാനങ്ങൾക്ക് മുന്നിൽ ഈ ചെറിയ വിമോചന പ്രസ്ഥാനത്തിന്റെ പോരാളികൾ പിടിച്ചു നിൽക്കുന്നു, അവരുടെ അത്യാധുനിക ടാങ്കുകൾ തകർക്കുന്നു എന്ന് പറയുമ്പോൾ അതിനവർ ഉപയോഗപ്പെടുത്തിയ ഈ ടെക്നിക്കുകളും അവരുടെ തന്ത്രങ്ങളും വലുതാണ്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവർ ഉപയോഗിക്കുന്ന ടണൽ എന്ന് പറയുന്നത്. എന്നാൽ ഇതിലേറെ പ്രധാനപ്പെട്ട മറ്റൊരു ഫലസ്തീനികളുടെ തന്ത്രം ഇസ്രയേൽ വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് ഇവരുടെ ചില വ്യാജ ടണലുകൾക്ക് മുന്നിൽ ചെറിയ സ്പീക്കറുകൾ വെച്ച് ഹിബ്രു ഭാഷയിൽ ഇസ്രയേലിയർ സംസാരിക്കുന്ന അതേ സംസാരത്തിലുള്ള അതേ ഭാഷയിലുള്ള സംസാരങ്ങൾ സ്പീക്കറിൽ ഓൺ ചെയ്ത് വെക്കുക. ഈ സംസാരം കേൾക്കുമ്പോൾ ഇസ്രായേൽ സൈനികർ മനസ്സിലാക്കും ഇത് ബന്ദികളാണ്, അതായത് ഇസ്രായേലിൽ നിന്നും പിടിച്ചു കൊണ്ടുപോയ ബന്ദികൾ സംസാരിക്കുന്നതാണ് എന്ന ധാരണയിൽ ആ ഭാഗത്തേക്ക് കടന്നു വരുന്നു. അതോടുകൂടെ തന്നെ സ്ഫോടനം ഉണ്ടാകുന്നു. ആ സ്ഫോടനത്തിൽ പല സൈനികരും മരണപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, കുറച്ചു മുമ്പ് ഇസ്രായേലിലെ സൈനിക മന്ത്രിയുടെ മകൻ തന്നെ മരണപ്പെട്ടിരുന്നു. ഇത്തരത്തിലുള്ള തന്ത്രങ്ങളിലൂടെയാണ് ഫലസ്തീനിലെ ഹമാസ് അവരെയെല്ലാം കൊന്നുകളഞ്ഞിട്ടുള്ളത്.